വേനൽ കനത്ത് ഒഴുക്ക് കുറഞ്ഞതോടെ Adimaly ടൗണിന്റെ പരിസര പ്രദേശങ്ങളിലെ കൈത്തോടുകളിൽ മലിനജലം നിറഞ്ഞു. ദേവിയാർ പുഴയുടെ കൈവഴികളാണിങ്ങനെ മലിനജലം കെട്ടി ദുർഗന്ധം വമിക്കുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുകും മറ്റും പെരുകാൻ സാധ്യതയുണ്ടെന്നും പകർച്ചവ്യാധികൾ പകരാൻ ഇത് ഇടയാക്കുമെന്നും ആക്ഷേപമുയരുന്നു. Adimaly ടൗൺ പരിസരത്തുകൂടി ഒഴുകുന്ന കൈത്തോടുകളത്രയും ചെന്നു ചേരുന്നത് ദേവിയാർ പുഴയിലാണ്. ഈ കൈത്തോടുകളാണ് വേനൽ കനത്ത് ഒഴുക്ക് കുറഞ്ഞതോടെ മലിനജലം കെട്ടിക്കിടന്ന ദുർഗന്ധം വമിക്കുന്ന ചാലുകളായി മാറിയിട്ടുള്ളത്. കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ കൊതുകുകൾ വലിയ തോതിൽ വളരുന്ന സ്ഥിതിയുണ്ട്. കൈത്തോടുകളുടെ സമീപ പരിസരങ്ങളിലെ ആളുകൾ ദുർഗന്ധം സഹിക്കേണ്ടുന്ന സ്ഥിതിയുമുണ്ട്. ഇത് പകർച്ചവ്യാധികൾക്ക് ഇടവരുത്തുമോയെന്ന ആശങ്ക ഉയർത്തുന്നു.
പഞ്ചായത്ത് അടിയന്തരമായിട്ട് തന്നെ ഇടപെട്ടുകൊണ്ട് ഈ തോടുകൾ, കൈവഴികൾ, ദേവിയാർ പുഴയിലേക്ക് ഒഴുകിച്ചേരുന്ന തളം കെട്ടിക്കിടക്കുന്ന, കുറുകി കിടക്കുന്ന ഈ വെള്ളം എല്ലാം തന്നെ ക്ലീൻ ചെയ്ത് തള്ളി വിടണമെന്നും, മാത്രവുമല്ല ഇത് നേരത്തെ ഇങ്ങനെ തളം കെട്ടിക്കിടക്കാത്ത രീതിയിൽ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ദേവിയാർ പുഴയിലേക്ക് ചെന്ന് ഇത് അടിഞ്ഞ് അനേകം ജനങ്ങൾ ഇത് കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നുമുണ്ട്. അപ്പോൾ അതും മാരകമായ രോഗങ്ങൾക്കൊരവസ്ഥ സൃഷ്ടിക്കുന്നതിനാൽ പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ശ്രദ്ധിച്ച് അടിയന്തരമായൊരു നടപടി സ്വീകരിക്കണമെന്നാണ്.
വേനൽ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ മാലിന്യവും മലിനജലവും ഒഴുകി ദേവിയാർ പുഴയിലേക്കാണ് എത്തുന്നത്. വേനൽ വറുതിയിൽ കുളിക്കുന്നതും തുണി അലക്കുന്നതിനുമൊക്കെയായി ആളുകൾ ദേവിയാർ പുഴയിലെ വെള്ളം ഉപയോഗിക്കുന്ന സാഹചര്യമുണ്ട്. മുൻകാലങ്ങളിൽ ദേവിയാർ പുഴയും കൈത്തോടുകളും ഓടകളുമെല്ലാം ശുചീകരിക്കുന്നതിനുള്ള ഇടപെടൽ നടന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. കൈത്തോടുകളും ഓടകളുമൊക്കെ ശുചീകരിച്ചാൽ മലിനജലം കെട്ടിക്കിടക്കുന്ന സ്ഥിതി ഒഴിവാക്കാം. ഇതുവഴി ദേവിയാർ പുഴയും ഒരു പരിധിവരെ മാലിന്യമുക്തമാക്കാം. ഇതിനായുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimaly.